സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില.
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Thalappilly താലൂക്കിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ മുണ്ടകൻ കൃഷിക്ക് വിളവ് പകുതിയായി കുറഞ്ഞതിന്റെ കാരണം പരിശോധിക്കണമെന്നും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് തൃശൂർ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ.അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ കൃഷി വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകി.
wadakkanchery ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അജിത് കുമാറിനെ നേരിൽ കണ്ട് വിഷയം അറിയിക്കുകയും പരാതി നൽകുകയും ചെയ്തു. പ്രളയം മൂലവും കാലാവസ്ഥാ വ്യതിയാനം മൂലവും വിരിപ്പ് കൃഷി നാമമാത്രമായി. ഡാമുകളിൽ വെള്ളമില്ലാത്തതുമൂലം പുഞ്ചകൃഷിയും ഇല്ലാതായി. ഈ നിലയിൽ ഉൽപാദനം കുറഞ്ഞ് ചിലവുകാശ് പോലും കിട്ടാതായാൽ മുണ്ടകൻ കൃഷിയും ഇല്ലാതാവുകയും അത് തൃശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഹെക്ടർ നെൽകൃഷി ചെയ്യുന്ന തലപ്പിള്ളി താലൂക്കിനെ കാര്യമായി ബാധിക്കുമെന്നും സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ മങ്കര, മണ്ഡലം Congress president Biju Ismail, block Congress vice president AS. Hamza, secretary Sasi Mangalam, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് TH. Muhammad Shefeeq, KSU ജില്ലാ സെക്രട്ടറി അഫ്സാൻ ഷെയ്ഖ് എന്നിവർ നിവേദനം നൽകി.
ഇപ്രാവശ്യം മുണ്ടകൻ വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരുപാട് പാടശേഖര സമിതികളും കർഷകരും ഞങ്ങളൊക്കെ വിളിച്ച് പരാതി പറഞ്ഞു, വിളവ് കുറവാണ്. ഏകദേശം ഇത് കൃഷി ഓഫീസർമാരും പാടശേഖര സമിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ കഴിഞ്ഞ വർഷം 18 മുതൽ 20 വരെ വിളവ് കിട്ടിയിരുന്നിടത്ത് ഇപ്രാവശ്യം 10-ൽ താഴെയാണ് പല കർഷകർക്കും കിട്ടിയിട്ടുള്ളത്. അതായത് ഉൽപ്പാദനം നേരെ പകുതിയിലധികം താഴത്തേക്ക് പോയി. ഇപ്പോൾ ആകെ ഈ പ്രദേശങ്ങളിൽ വിരിപ്പ് കൃഷി വളരെ നാമമാത്രമായിട്ട് കാലം കുറയായി. പുഞ്ച കൃഷി വാഴാനി ഡാമിൽ നിന്ന് വെള്ളം കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ തീരെ നടക്കുന്നില്ല. മുണ്ടകൻ കൃഷിയാണ് ആകെ നെൽകൃഷി എല്ലാ പാടശേഖരങ്ങളും ഒരുപോലെ ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ ഈ ഉൽപ്പാദനം കുറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ പല കർഷകരും പറയുന്നത് ഇനി ഞങ്ങൾ കൃഷി ചെയ്യാനില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്താൽ മുതലാവില്ല, കാർഷിക ചെലവ് പോലും മുട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് കർഷകരുടെ പരാതി. അപ്പോൾ ഞങ്ങളത് കൃഷി വകുപ്പ് മന്ത്രി പ്രസാദിനും പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. നേരിട്ടുള്ള പരാതി അവർക്ക് നൽകിയതിൻ്റെ കോപ്പി ഇവിടെ അഗ്രികൾച്ചർ അസിസ്റ്റൻറ്റ് ഡയറക്ടർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അടിയന്തരമായി ഇത് അന്വേഷണം നടത്തി ഇതൊരു പ്രാദേശിക ദുരന്തമായി പ്രഖ്യാപിച്ച് ഈ നഷ്ടം വന്ന കർഷകർക്കൊക്കെ തന്നെ അവരുടെ നഷ്ടം നികത്താൻ ആവശ്യമായ ദുരിതാശ്വാസം വിതരണം ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
VCV news, Vadakkanchery.
You are watching VCV News.